എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് HSS വിഭാഗം ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് സാമൂഹ്യ ശാസ്ത്ര ചോദ്യങ്ങളാണ്. നമുക്കറിയാം, സാമൂഹ്യ ശാസ്ത്രം കുറെ അധികം ഭാഗത്തു നിന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ നിലവിലുണ്ട് അല്ലേ? നമുക്കറിയാം, പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് ചോദിക്കാം, അതേപോലെ നമ്മളെ ഭൂമിയുമായി ബന്ധപ്പെട്ട്, സൗരയൂഥവുമായി ബന്ധപ്പെട്ട്, ഇൻ കേസ് നമ്മുടെ കേരളം, ഇന്ത്യ എന്നിവയൊക്കെയായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങൾ, ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അല്ലേ? അപ്പൊ അത്തരത്തില് ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് ചോദിക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു പ്രാവശ്യം നടത്തിയ എക്സാമിന്റെ പേപ്പറാണ്. സാമൂഹ്യശാസ്ത്ര കൗൺസിൽ സാമൂഹ്യശാസ്ത്രം ജില്ലാതല പ്രശ്നോത്തരി 2017-18, HSS വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം. നേരെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. നോക്കുക, ആദ്യം നൽകിയിട്ടുള്ള ചോദ്യം, ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്ര ശാഖ ഏതാണ്? നമുക്കറിയാം, ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് കാർട്ടോഗ്രാഫി. ഭൂപടം നിർമ്മിക്കുന്നത് കാർട്ടോഗ്രാഫർ. അങ്ങനെയുള്ള പദങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു പോയിട്ടുണ്ട് അല്ലെ? Then പ്രപഞ്ച ഉൽപ്പത്തിയെ സംബന്ധിച്ച ആധുനിക സിദ്ധാന്തങ്ങളിൽ ഏറ്റവും അംഗീകരിക്കപ്പെട്ടത് മഹാവിസ്ഫോടന സിദ്ധാന്തമാണ് അല്ലെ? അതർവൈസ് ബിഗ് ബാങ് തിയറി അല്ലെ? ഇതാണ് നമുക്ക് കൂടുതൽ പരിചിതമായിട്ടുള്ള വേർഡ്, ബിഗ് ബാങ് തിയറി. ഈ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. ഉത്തരം എഡ്വിൻ ഹബിൾ. ഓക്കെ, ഓർത്തു വെക്കുക, എഡ്വിൻ ഹബിൾ ആണ് അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, then അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, ഭൂകമ്പ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് വിവിധ തരം തരംഗങ്ങൾ പുറപ്പെടാറുണ്ട്. ഈ തരംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന തരണം ഏതാണ്? അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുന്നത് ഏത് തരം തരംഗങ്ങളാണ്? ഉത്തരം ഓർത്തു വയ്ക്കുക, പ്രതല തരംഗങ്ങൾ അല്ലെങ്കിൽ എൽ തരംഗങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഫലകം ഏത് ഫലകവുമായി സംയോജിച്ചാണ് ഹിമാലയൻ മടക്ക് പർവ്വതനിരകൾ രൂപപ്പെട്ടത്? ഓക്കെ, അതായത് ഇന്ത്യൻ ഫലകം ഏത് ഫലകവുമായി സംയോജിച്ചാണ് ഹിമാലയൻ മടക്ക് പർവ്വതനിരകൾ രൂപപ്പെട്ടത്? ഉത്തരം യുറേഷ്യൻ ഫലകം.
Then അടുത്തൊരു ചോദ്യം, ധാതുക്കളിൽ ഏറ്റവും കാഠിന്യം ഏതിനാണ്? ഏറ്റവും ഉറപ്പ് അല്ലെങ്കിൽ ഏറ്റവും കാഠിന്യം ഏതിനാണ്? ഉത്തരം നമുക്കറിയാം, വജ്രം അല്ലെങ്കിൽ ഡയമണ്ട്. Then രൂപീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ശിലകളെ തരംതിരിച്ചാൽ ചുണ്ണാമ്പ് കല്ല് ഇതിൽ ഏത് തരത്തിൽ ഉൾപ്പെടും? ഉത്തരം അവസാദ ശില. അടുത്ത ചോദ്യം, മൊറൈനുകൾ എന്ന നിക്ഷേപ ഭൂരൂപങ്ങൾ ഏത് ബാഹ്യശക്തിയുടെ അല്ലെങ്കിൽ ഏത് ഭൗമാകാരത്തിന്റെ സൃഷ്ടിയാണ്? ഉത്തരം ഹിമാനി അല്ലെങ്കിൽ ചലിക്കുന്ന മഞ്ഞ്. 8. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹ വാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള വാതകം എന്നല്ല ചോദ്യം, നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഹരിതഗൃഹ വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ് അഥവാ CO2. അടുത്ത ചോദ്യം, വാവുകൾക്ക് ഏഴാം നാൾ രൂപപ്പെടുന്ന ദുർബലമായ വേലികളെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഓക്കെ, വാവുകൾക്ക് ഏഴാം നാൾ രൂപപ്പെടുന്ന ദുർബലമായ വേലികളെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം നിയാപ്റ്റൈഡ്സ് സപ്തമി വേലി. കൂടംകുളം കൂടാതെ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ആണവോർജ നിലയം ഏതാണ്? നമുക്കറിയാം കൂടംകുളമാണ് ഏറ്റവും പ്രശസ്തമായ ഒരു ആണവോർജ നിലയം. അതുകൂടാതെ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന വേറെ ഒരു ആണവ ഊർജ നിലയം കൂടിയുണ്ട്, അതാണ് കൽപ്പാക്കം. ഓർത്തു വെക്കുക. Then ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും ജനസാന്ദ്രത ഏത് സംസ്ഥാനത്താണ്? നമുക്കറിയാം ഏറ്റവും കുറവ് അരുണാചൽ പ്രദേശിലാണ്, ഏറ്റവും കൂടുതൽ ബീഹാർ. ഇന്ത്യയിൽ മെട്രോപൊളിറ്റൻ നഗര പദവിക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ എത്രയാണ്? ഓക്കെ, ഇന്ത്യയിൽ മെട്രോപൊളിറ്റൻ നഗര പദവിക്ക് ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയാണ് 10 ലക്ഷം അല്ലെങ്കിൽ 1 ദശലക്ഷം. നഗരമാവാൻ ഏകദേശം 5000 മാത്രം മതി. ഓക്കെ, പക്ഷേ മെട്രോപൊളിറ്റൻ നഗരപദവിക്ക് എന്ത് ചെയ്യണം? 10 ലക്ഷം അല്ലെങ്കിൽ 1 ദശലക്ഷം, 1 മില്യൺ അല്ലേ? ഇതാണ് ജനസംഖ്യ വേണ്ടത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ 101-ാമത്തെ ഭേദഗതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ചരക്ക് സേവന നികുതി അഥവാ GST. നമ്മൾ ഈ അടുത്ത കാലത്താണത് നിലവിൽ വന്നത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം CR Das. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്ന ദിനം ഏത്? ഉത്തരം നവംബർ 26.
16, ബുദ്ധനെ ഏഷ്യയുടെ പ്രകാശം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം എഡ്വിൻ ആർണോൾഡ്. ഇത് നിങ്ങൾ കേട്ടു പോവുക അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് കൃത്യമായി പഠിക്കുക. ഓക്കെ, മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ കേരള സന്ദർശനം നടന്ന വർഷം ഏത്? ഉത്തരം 1937. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരാം എന്നുള്ളത് അല്ലെ? അടുത്ത ചോദ്യം, നവോത്ഥാനത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? നവോത്ഥാനത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഉത്തരം ഇറ്റലി. ഓക്കെ, നവോത്ഥാനം പൊട്ടിപ്പുറപ്പെട്ടതൊക്കെ ഇറ്റലിയിൽ നിന്നാണ്. നമ്മൾ നവോത്ഥാന ഭാഗത്ത് പഠിച്ചു പോയിട്ടുണ്ട്. ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ഓക്കെ, ഇത് ഓരോ വർഷവും മാറി മാറി വരുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ജനറൽ നോളജുമായി ബന്ധപ്പെട്ട് അത് തട്ടിച്ച് നോക്കി ജനറൽ നോളജ് നിങ്ങൾ കൃത്യമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. ഭീംബേഡ്ക ഗുഹാചിത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ് തന്നെയാണ്. Then ആര്യന്മാരുടെ ആക്രമണമാണ് ഹാരപ്പൻ സംസ്കാരത്തിന്റെ അധപ്പതനത്തിനുള്ള കാരണമെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ഉത്തരം മോർട്ടിമർ വീലർ. Then ഇന്ത്യയിലെ ആദ്യത്തെ പിന്നോക്ക ജാതി കമ്മീഷന്റെ പേര് എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ പിന്നോക്ക ജാതി കമ്മീഷന്റെ പേര് ഉത്തരം കാക കലേക്കർ കമ്മീഷൻ. Then നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. പടിഞ്ഞാറൻ മുതലാളിത്തത്തിൽ നിന്നും വ്യത്യസ്തമായി ജാതിയെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ രൂപം കൊണ്ട മുതലാളിത്തം ഏത്? നമുക്കറിയാം മുതലാളിത്ത വ്യവസ്ഥിതി. അതിൽ പടിഞ്ഞാറൻ മുതലാളിത്തത്തിൽ നിന്നും വ്യത്യസ്തമായി ജാതിയെ അടിസ്ഥാനമാക്കി ഇന്ത്യയിൽ രൂപം കൊണ്ട മുതലാളിത്തമാണ് പാരമ്പര്യ മുതലാളിത്തം എന്ന് പറയുന്നത്. ഓക്കെ, then Mughal സാമ്രാജ്യത്തിന്റെ പ്രവിശ്യകൾ എന്ത് പേരിൽ ആണ് അറിയപ്പെടുന്നത്? ഉത്തരം സുബകൾ. Then ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ ദക്ഷിണേന്ത്യയിൽ നടന്ന യുദ്ധങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഇംഗ്ലീഷുകാർ ആൻഡ് ഫ്രഞ്ചുകാർ. ഓക്കെ, ഉത്തരം കർണാട്ടിക് യുദ്ധങ്ങൾ. ഇത്രയും ചോദ്യങ്ങളാണ് അതിന്റെ പ്രധാനമായും ആ ഒരു ഭാഗത്ത് വരുന്നത്. ഇനിയുള്ളത് കുറച്ച് ടൈ ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ്. ഇതുകൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്, ടൈ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതുകൂടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് ഡിസ്കസ് ചെയ്ത് പോകാം. ഇപ്പോഴത്തെ ലോകസഭാ സ്പീക്കർ ആര്? നേരത്തെ പറഞ്ഞു, ജനറൽ നോളേജ് ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, അത് കൃത്യമായി ഫോളോ ചെയ്യുക. മുഹമ്മദ് ഗോറിയോടൊപ്പം ഇന്ത്യയിലെത്തിയ സഞ്ചാരിയായ എഴുത്തുകാരൻ ആര്? മുഹമ്മദ് ഗോറിയോടൊപ്പം ഇന്ത്യയിലെത്തിയ സഞ്ചാരിയായ എഴുത്തുകാരനാണ് അൽ ബിറൂനി. Then നമുക്കറിയാം കുറെ പാളികൾ അല്ലേ? അന്തരീക്ഷത്തെ ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മിസോസ്ഫിയർ, തെർമോസ്ഫിയർ എന്നിങ്ങനെ പാളികളായി തരംതിരിച്ചിരിക്കുന്നുണ്ട് അല്ലേ? താപീയ പാളികളായിട്ട് തരംതിരിച്ചിരിക്കുന്നുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് നടത്തിയത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉത്തരം താപനിലയിലെ വ്യതിയാനം കാരണമാണ്.
Then 29, തേയില ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തേയില ഉൽപാദനത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് അസം. ഓക്കെ, ആസാം. Then നമ്മൾ ഈ ഒരു വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യയിലെ മതവിഭാഗങ്ങളെ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ തരംതിരിച്ചാൽ അഞ്ചാം സ്ഥാനത്ത് ഏത് മതമായിരിക്കും ഉണ്ടാവുക? ഉത്തരം ബുദ്ധമതം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഏതൊക്കെ തരത്തിലുള്ള എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത്. ഓക്കെ, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജനറൽ നോളജ് സോഷ്യൽ സയൻസിൽ. അതേപോലെ ഈ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായി നിങ്ങൾ ഓരോ ചോദ്യവും നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. അതോടൊപ്പം കൂടുതലായിട്ടുള്ള ചോദ്യങ്ങൾ കണ്ടെത്തി നിങ്ങൾ പഠിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. വീണ്ടും നമുക്ക് വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you so much for watching this video.